കുവൈത്ത് ലേബർ മാർക്കറ്റിൽ തൊഴിലാളികളുടെ എണ്ണത്തിൽ വൻ വർധന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യത്തെ മൊത്തം തൊ- തൊഴിലാളികളിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തിലേറെയായി ഉയർന്നതായി ഔദ്യോഗിക കണക്കുകൾ. പ്രവാസികളിൽ ഭൂരിഭാഗവും ഇന്ത്യൻ തൊഴിലാളികളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
Public Authority of Civil Information പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തേക്കാൾ എട്ട് ദശാംശം ഒൻപത് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിയൊൻപത് ദശാംശം നാല് ലക്ഷത്തിൽ നിന്ന് എട്ട് ദശാംശം ഒൻപത് ശതമാനം വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് പേരെയാണ് പുതുതായി തൊഴിൽ വിപണിയിൽ ചേർത്തത്. മൊത്തം തൊഴിലാളികളിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം ഗാർഹിക തൊഴിലാളികളാണ്. കുവൈത്ത് പൗരന്മാർ തൊഴിൽ വിപണിയുടെ ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനവുമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. സ്വദേശികളിൽ ഭൂരിഭാഗം പേർ സർക്കാർ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. രാജ്യത്തെ തൊഴിലാളികളിൽ ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം പേർ പ്രവാസികളാണ്. സ്വകാര്യ മേഖലയിലെ വലിയ പങ്കും ഇവരുടേതാണ്. വ്യാപാരം, കൺസ്ട്രക്ഷൻ, സർവീസ് മേഖലകൾ തുടങ്ങിയ വിവിധ രംഗങ്ങളിലാണ് ലക്ഷക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്നത്. അതേസമയം കുവൈത്തികൾ പ്രധാനമായും സർക്കാർ മേഖലയായ അഡ്മിനിസ്ട്രേഷൻ, പ്രതിരോധം, സാമൂഹിക സുരക്ഷ, റിയൽ എസ്റ്റേറ്റ്, ഫിനാൻസ് മേഖലകളിലാണ്. കുവൈത്തിലെ സ്വകാര്യ മേഖലയെ മുന്നോട്ട് നയിക്കുന്നത് പ്രവാസി സമൂഹമാണെന്നും വിദ്യാഭ്യാസ യോഗ്യതയുള്ള തൊഴിലാളികളുടെ എണ്ണവും ഉയരുന്നുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. Media One, Kuwait City.